ഇനി നേരെ ഇറങ്ങിയിട്ട് നമ്മൾ വട്ടവടയല്ലേ പോണേ. നേരെ ഇറങ്ങിയിട്ട് റൈറ്റാണ്, വട്ടവട ലെഫ്റ്റാണ്. This is Vattavada. ഉറപ്പ് വീഡിയോ എടുക്കണേ കണ്ടോ, വീഡിയോ ഉണ്ട് വീഡിയോ. എല്ലാവർക്കും വട്ടവടയിൽ നിന്നും രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വട്ടവടയിലാണ് നിൽക്കുന്നത്. ഇന്നലെ ഇവിടെ വെച്ച് വന്ന് കയറിയതും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തായിരുന്നു. ഇന്നലെ രാത്രി എന്നിട്ട് നമ്മൾ ഫുഡ് ചപ്പാത്തിയും നല്ല കോഴിക്കറിയും കിട്ടിയായിരുന്നു. നല്ല ഫുഡായിരുന്നു. അത് കഴിച്ച് നമ്മൾ നമ്മളെ മഡ് ഹൗസിൽ കിടന്നുറങ്ങി. രാത്രി ആയപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. രണ്ട് കമ്പിളിയൊക്കെ മുടിച്ചിട്ടാണ് കിടന്നത്. അതും ഈ മണ്ണിട്ട് വീടായിട്ട് തന്നെ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇവിടെ വെളിച്ചം വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ഒരു ഏഴ് മണിയായി. അതുവരെ വെളിച്ചമൊന്നുമില്ലായിരുന്നു. കാരണം ബാക്കിൽ ഇത്രയും മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് സൂര്യൻ അവിടെ തന്നെ വരുന്നത്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വ്യൂ നിങ്ങൾ കാണും, ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വ്യൂ. അവിടെ അവർ പുകയ്ക്കണതാണ്, പക്ഷെ ഇത് കോടയാണ്. അവിടെ മാത്രം കോട കണ്ടോ, അടിപൊളി. This is the view from Vattavada. ഇന്നലെ രാത്രി ആ ടോപ്പ് സൈഡിൽ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. ഈ സൈഡിൽ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. എന്തോ റിസോർട്ട് എന്താണ് അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മലയുടെ സൈഡിൽ കൂടി കറങ്ങി കയറി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി അപ്പുറത്തൂടി ഇറങ്ങി വട്ടവട വന്നിറങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി രാവിലെയുള്ള പ്ലാൻ എന്ന് പറയുന്നത് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് കുളിക്കാം. നല്ല തണുപ്പുണ്ട്, മറ്റേ ഐസ് ബാത്ത് ചെയ്യുന്നൊക്കെ പറയില്ല, അതേപോലെ വെള്ളം നല്ല താണ് താണ് കിടപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ താഴെ ഇറങ്ങുക, പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് മല കയറുക, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ വട്ടവട പോയി സ്ട്രോബെറി ഫാമൊക്കെ കണ്ടിട്ട് പോകണം. ഞാൻ ബാക്കി ഫ്രഷപ്പൊക്കെ ആയിട്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നിന്റെ ഫുഡ് എടുക്കട്ടെ.
നീ പറഞ്ഞു ഇവിടെ ഇരുന്ന് കഴിക്കാന്ന്.
അങ്ങനെ രാവിലത്തെ ഫുഡ് റെഡി. തേയില, പുട്ട്, നല്ല മുട്ടക്കറി.
രണ്ട് മുട്ട ഉണ്ടോ?
രണ്ട് മുട്ടയുണ്ട്,
അയ്യേ, ഇതെന്തൊരു മുട്ടക്കറി?
രണ്ട് മുട്ടക്കറി. വെള്ളം ഓ നീ പുട്ടാത്ത എടുത്തോ.
എനിക്ക് പൊട്ടാത്ത മുട്ട വേണം.
ഓക്കെ, ഗ്രേവി ഇത്തിരി കൂടുതലാണ് മുട്ടയുടെ, കുഴപ്പമില്ല, പുട്ടല്ലേ,
ഇത് മുട്ടക്കറിയല്ലടാ, ഇത് രസം, മുട്ടയിട്ട രസം.
മുട്ടയിട്ട രസം. ശരി എന്നാ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഞാൻ വലിയ
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റേയിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഗൗതമനുണ്ട്. നമ്മൾ രണ്ടുപേരും രാവിലെ എണീച്ച് കുളിച്ച് നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളം. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് താഴെ സ്ട്രോബെറി ഫാം അല്ലാതെ വേറൊരു സ്പോട്ടും കൂടി ഉണ്ട്. അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം. അങ്ങനെ വെച്ചിട്ട് ഇനി അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് നേരെ ടോപ്പ് സ്റ്റേഷൻ ആയിരിക്കും. ബാക്കിയുള്ള മല ഞാൻ പറഞ്ഞിരുന്നു വണ്ടി കൊണ്ട് ടോപ്പിൽ പോകാൻ പറ്റും, പക്ഷേ നമ്മൾ പോകണില്ല. അത് ഇച്ചിരി ടാസ്ക്കാണ്, റോഡ് ഓഫ് റോഡ് പറ്റില്ല. അപ്പോൾ നമ്മൾ പോകണം. ഇനി ഇവിടെ ബാക്കി പൈസയും കൂടി എമൗണ്ടും കൂടി കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ബൈക്കിൽ കയറിയിട്ട് ഗോപ്രോയിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അങ്ങോട്ടുള്ള ആവശ്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പം ഇതാണ് ഗണേശ് ഏട്ടൻ. നിങ്ങൾക്ക് ഇവിടെ വട്ട വട്ടവട വന്നിട്ട് അവിടെ ആരുടെയും ചോദിച്ചാൽ പറഞ്ഞുതരും അല്ലേ?
ആ അതെ.
ശരി, അഭിമന്യുവിൻ്റെ വീട് ചോദിച്ചാൽ ഇവിടുത്തെ സ്റ്റേ പറഞ്ഞുതരും.
അഭിമന്യുവിന്റെ വീട്ടിൽ
താഴെ വന്നിട്ട് ഓഫ് റോഡ് കയറി കുറച്ച് ഓഫ് റോഡാണ്, വണ്ടി വെച്ചിട്ട് താഴെ നിന്ന് വരാൻ പറ്റും നിങ്ങൾക്ക്, അല്ലെങ്കിൽ നടന്നു വന്നാലും മതി. ഇതാണ് ഡോറ. ഇതിവിടെ ഉണ്ടായിരുന്ന ആശാത്തിയാണ്, ആശാനാണ് ആശാൻ. ശരി എന്നാൽ അപ്പോൾ ഇതാണ് ഇവിടെ. ഇതൊക്കെ ഇവിടെ വിൽക്കുമോ കേട്ടോ, നിങ്ങൾ കൊടുക്കാറുണ്ട്.
ആ കൊടുക്കാം.
ഇതിപ്പം നട്ട് പിടിപ്പിക്കണല്ലേ ഉള്ളൂ.
ഇപ്പം ഈ ഇതിൽ നട്ടിട്ടില്ല, ഇതിൽ മാത്രമേ, അതിലും ക്യാരറ്റിന് മുകളിലും മാത്രമേ നട്ടിട്ടുള്ളൂ.
ഇപ്പോൾ ക്യാരറ്റ് ഉണ്ട്, ഇത് വെളുത്തുള്ളി, സ്ട്രോബെറി ഇല്ല,
വെളുത്തുള്ളി, സ്ട്രോബെറി ആ മൂലക്കുണ്ട്.
അത് സ്ട്രോബെറി ആണല്ലേ.
ആ ഷീറ്റ് ഇട്ടേക്കുന്നു.
അത് കാച്ചു തുടങ്ങിയില്ലല്ലോ ഒന്ന്.
ഇല്ല, തുടങ്ങി.
ശരി എന്നാൽ അപ്പം എന്തായാലും ടാറ്റ.
ഓക്കെ,
ഓക്കെ, ഇനി നേരെ ബൈക്കിലോട്ട് പോകുന്നു.
ക്യാമറ എங்கே ഇറങ്ങിയിട്ട്.
ഇവിടെ നിന്ന് തിരിക്കുന്നു. ബൈ. നമ്മളങ്ങനെ വണ്ടിയിലെടുത്തെത്തി പോവാം. ഓക്കെ, സെറ്റാക്കി. ഇനി നമുക്ക് ചലിക്കാം. ഇനി നേരെ ഇറങ്ങിയിട്ട് നമ്മൾ വട്ടവടയല്ലേ പോണേ. നേരെ ഇറങ്ങിയിട്ട് റൈറ്റാണ്, വട്ടവട ലെഫ്റ്റാണ്. നമ്മൾ ആ റൈറ്റ് പോകണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സ്പോട്ടുണ്ട് നമ്മൾ ഇന്നലെ പോയത്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് വീഡിയോ എടുക്കണം, റീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റീൽ ചെയ്യാനും അല്ലാതെ വട്ടവടേനെ പറ്റിയിട്ട് പറയണ റീലൊക്കെ ചെയ്യണം. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കണം. ഓക്കെ, ഇത് ഓഫ് റോഡാണ്. എന്തായാലും ഇത് ഇറങ്ങട്ടെ. നല്ല പ്ലേസാണ് കേട്ടോ ശരിക്കും. നല്ല വട്ടവട ശരിക്കും നിങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്ത് കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ്. ഞാൻ പറഞ്ഞില്ല അപ്പുറത്ത് മലയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതുവഴി ആ മലയുടെ ഒരു സൈഡിൽ കൂടി കയറി വേറൊരു സൈഡിൽ കൂടി വന്ന് വട്ടവട ഇറങ്ങാൻ പറ്റും. പക്ഷേ ഇന്നിനി നമുക്ക് അതിന് പറ്റില്ല. ഒന്നാമത് ഫുൾ ഓഫ് റോഡൊന്നും ഫുൾ ഓഫ് റോഡല്ല, വലിയ വലിയ വണ്ടികളൊക്കെ കയറി പോകും. മറ്റേ എന്താ പറയുക ട്രാവലർ ഉണ്ടല്ലോ, അതൊക്കെ കയറി പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെന്തായാലും ഇന്ന് ഇനി അങ്ങോട്ട് പോകണില്ല.
കാല് കെട്ടിയൊക്കെ കെട്ടിക്കുന്നു ഓടാതിരിക്കാൻ. ഇതാണ് പോണി. പോണിക്കണ്ട, വലിയ ചെവിയൊക്കെ ഇരിക്കും, ഭയങ്കര വലിയ ചെവി. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും, പക്ഷെ നമ്മൾ കയറിയിട്ട് പോകുന്നൊന്നും ചെയ്യില്ലല്ലോ, നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. ഓ, വട്ടവടയിലെ വ്യൂ ഉണ്ടോ? ഓ, അതിനാണ് ഞാൻ വന്നത്. This is Vattavada. ഓടാ, ഈ വ്യൂ എന്ന് പറയണേ ഭയങ്കര രസമുണ്ടോ? ഇങ്ങ ഇവിടെ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള വ്യൂ. എന്തുവാ എന്തുവാ എന്തുവാ. എടുക്കാം എടുക്കാം, എടുത്തരാം എടുത്തരാം. വണ്ടിയിലെ ഫോട്ടോ എടുക്കണം, നമുക്ക് ഫോട്ടോ എടുക്കണം. എന്നാലും നമ്മളവിടെ നിന്ന് അല്ലാതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ വഴി കാണിച്ചു തരാം കേട്ടോ. ഈ പൂ ഒന്ന് രണ്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടോ, ഭയങ്കര രസമാണ് കേട്ടോ അത്. ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കാനാണ് ഭയങ്കര രസം. ഇനി അതിന് പറഞ്ഞുകൊണ്ട് വരില്ലേ, പൂ പറിച്ചിട്ട് വെറുതെ എറിഞ്ഞു വന്നു. നമ്മളിനി നേരെ പോവുകയാണ് കേട്ടോ വട്ടവടയിലോട്ട്. വട്ടവടയിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സ്ട്രോബെറി ഫാം കയറും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ടോപ്പ് സ്റ്റേഷൻ പോകാനാണ് റേറ്റ്, പക്ഷേ പോകാനാണ് പ്ലാൻ. എന്നിട്ട് അവിടെ നേരെ എല്ലാ പെട്ടി. ഓക്കെ,
അവിടെ
എന്താടാ?
ബാഗ് ഇവിടെ വെച്ചോ,
അല്ല, ബാഗ് നമ്മളകത്ത് വയ്ക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല ഇവിടെ വെച്ചോ. വേറെ കർണാസില്ല, ഇവിടെ ഇരിക്കാം കേട്ടോ.
ഓക്കെ, നമ്മളതൊന്ന് വിളിക്കാം വിളിക്കാം.
ജീപ്പുണ്ട്, ആ ജീപ്പില് ജീപ്പിലുണ്ട്, വിളിക്കാം.
ഓക്കെ, നമ്മൾ കഴിച്ചിട്ട് പറഞ്ഞു കഴിച്ചിട്ട് പറഞ്ഞു പയ്യൻ സ്ട്രോബെറി ഫാം കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ആ
പയ്യൻ ഇരുപത് രൂപ കൊടുത്താൽ സ്ട്രോബെറി ഫാം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ബിരിയാണി കഴിക്കാം അവിടെ നിന്ന്.
ആ ചെക്കനെ ഇവിടെ കൊണ്ടുപോകും.
ആ അറിഞ്ഞൂടാ, എന്നാലും നമ്മൾ ബിരിയാണി കഴിച്ചിട്ടില്ല.
ആ ചെക്കനെ എങ്ങനെ വണ്ടി
ഹലോ, രണ്ടു പേർക്ക് നാൽപ്പത് രൂപ കൂടൂല, ഉറപ്പ്.
നാപ്പത് രൂപ മതി, കൂടുതലില്ല.
വീഡിയോ എടുക്കണേ കണ്ടോ?
ഏ വേണ്ട വേണ്ട, കൂടുതലാ വാ.
വീഡിയോ ഉണ്ട്, വീഡിയോ. കൂടിയാ കൂടിയാ നിന്നെ നോക്കിക്കോ കേട്ടല്ലേ?
നോക്കാം, കൂടുതലില്ല.
കൂടുതലല്ലേ? ആ, കൂടിയാ നിന്നെ നോക്കിക്കോ. അപ്പം
എല്ലാവർക്കും കാണിച്ചതാ, എല്ലാം കാണിച്ചതാ.
എന്നെ കാണിച്ചെന്നാ മതി.
നോക്ക് ബാ. ആ ഇരിക്കണ ആപ്പ് സാകും.
സാവോ
എന്നാ സ്ഥലം വേണം കേട്ടോ എനിക്ക്.
നീ ഇവിടെ ചവിട്ടി ഇതിൻ്റെ പുറത്ത് കയറി ഇരി.
നോക്കാം. ആ അതുണ്ടല്ലേ സ്ഥലം.
ഇരുന്നാ സെറ്റായ.
ആ
അതിപ്പോ നീ എൻ്റെ സീറ്റിലായില്ലേ? ബാഗിൻ്റെ പുറത്തിരുന്നോ നീ? പുറത്തിരുന്നാ
ആ
പോ. ഇവിടെ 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 കാലി, ഇവിടെ കാലി, ഇവിടെ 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 പോവല്ല.
ആ
നിന്റെ പേരെന്തായിരുന്നു?
കർണ
കരുണ. കർണ. നമുക്കിവിടെ നിന്ന് ഒരു കർണനെ കിട്ടിയിട്ടുണ്ട്. കർണനെ.
കർണാസേ
കർണാസേ, കർണാസ് നമ്മളെ കൊണ്ട് സ്ട്രോബെറി ഫാം കാണിക്കാന്നാണ് പറഞ്ഞത്. നമുക്കപ്പോൾ ഒരു ഗൈഡിനെ കിട്ടി, ഗൈഡിനെ. ഇങ്ങോട്ട്
അവിടെ പൊക്കോ
താഴോട്ടോ.
ചേട്ടായി.
വരും വരും, അവൻ വരും, അവൻ വരും. വാസേട്ടാ വാസേട്ടാ,
ആ ചേട്ടാ,
നിനക്കെല്ലാം പറഞ്ഞുതരാൻ അറിയാമോ?
ആ
എല്ലാം പറഞ്ഞുതരാൻ അറിയാമോ?
പറഞ്ഞറിയാം, എല്ലാം കാണിച്ചറ, എല്ലാം ഞാൻ പേർ കിട്ടും.
Okay set.
Strawberry മേടിക്കുമോ?
സ്ട്രോബെറി മേടിക്കാം. എത്ര രൂപയാവും സ്ട്രോബെറി മേടിക്കാൻ? സ്ട്രോബെറി മേടിക്കാൻ എത്ര രൂപയാവും?
എനിക്കറിയില്ല, ചോദിക്കാം.
ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവ്. ഇവിടുത്തെ മെയിനാണ് കേട്ടോ, ഇവിടുത്തെ മെയിൻ. നമ്മളിന്ന് ചില്ലറ വല്ലതും കിട്ടുമായിരിക്കും, പക്ഷെ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, അത് നല്ല കാര്യമല്ലേ. നമുക്ക് നല്ല സ്ട്രോബെറി മേടിക്കാം. വലുത്
സ്ട്രോബെറി വേണം പയ്യൻ.
അതെന്തോടാ അച്ചാറാ?
ജാമ
ജാം.
ജാമ ടേസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇതെന്തോന്ന് സ്ട്രോബെറി ജാമാ?
പുളിപ്പ് പുള അതെന്തത് പാഷൻ
ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ
പാഷൻ ഫ്രൂട്ട്.
ഫ്രൂട്ടാ?
വിഷമുട്ട് പറഞ്ഞില്ലേ ഞാൻ മേലെ വെച്ച്.
മതിയോ? മതി.
എന്റെ പയ്യനുണ്ട്.
എന്താടാ ഇത്? ഹലുവ ഓക്കെ, നമ്മളങ്ങനെ സ്ട്രോബെറി തോട്ടത്തിൽ നിന്നൊക്കെ ഇറങ്ങി. ഞാൻ ഒരു തൈ വാങ്ങിച്ച അമ്മ അഞ്ചെണ്ണം മേടിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞ് സ്ട്രോബെറി മേടിച്ചു.
ആ സ്ട്രോബെറി മേടിച്ചില്ലേ? ആ സ്ട്രോബെറി.
ആ അഞ്ചെണ്ണം മേടിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞാണ് അമ്മ. ഞാൻ ഒന്നേ മേടിച്ചുള്ളൂ, ഒരെണ്ണം അമ്പത് രൂപ. അഞ്ചെണ്ണം ഇത് നടുവോ നട്ടാൽ പൊടിക്കുമൊന്നുമില്ല അറിഞ്ഞൂടാ. ഇത് മാത്രമല്ല ഈ അഞ്ചെണ്ണം അങ്ങ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. മൂന്നോ ഇനി ഒരു രണ്ട് ദിവസം നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്ര നാൾ ബാഗിനകത്തിരിക്കണം.
ആ
അതുകൊണ്ട് നമ്മൾ രണ്ട് ടിന്ന്
എന്നാ ചേട്ടാ, എന്നാ പറഞ്ഞല്ലോ, എന്നാ പറഞ്ഞ?
രണ്ട് ടിന്ന് സ്ട്രോബെറിയും ഒരു ജാമും പിന്നെ ഒരു തൈ മേടിച്ചു. എല്ലാം കൂടി നാനൂറ് രൂപ. തൈയിൻ്റെ പൈസ എടുത്തില്ല. നാനൂറ്റമ്പതാണ് ടോട്ടൽ പറഞ്ഞ, പക്ഷേ തൈയിൻ്റെ പൈസ എടുത്തില്ല.
ആ പൈസ
പൈസ പൈസ എത്ര രൂപ വേണം?
എന്നാ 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 ചേട്ടനെ?
ആ എത്ര രൂപ വേണം? ആ
ആ ഓക്കെ
സന്തോഷം,
ചേട്ടൻ.
ഹാപ്പി. ശരി, ടാറ്റ. അപ്പോൾ ഇവിടുത്തെ ആട്ടോടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ടോപ്പ് സ്റ്റേഷനിൽ പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോള നാഷണൽ പാർക്ക് കഴിഞ്ഞ് അതെന്തുകൊണ്ടാണ് ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഷോള നാഷണൽ പാർക്കിൻ്റെ മാത്രം എനിക്ക് തോന്നുന്നു അറൗണ്ട് പത്ത് മിനിറ്റ് ഉണ്ട് അഞ്ച് കിലോമീറ്റർ കവർ ചെയ്യാൻ എന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അത് മാത്രമായിട്ടൊരു വീഡിയോ ആയിട്ട് ഇടാനാണ് എനിക്ക് പ്ലാൻ. കാരണം അത് മാത്രമായിട്ട് കാണാനുണ്ട്, നല്ല രസമാണത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരെണ്ണം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോ കണ്ട് നിങ്ങളൊരു രണ്ട് മൂന്ന് നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പുറകെ ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡ്, അതായത് എല്ലാ പെട്ടിയുടെ എപ്പിസോഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ചാനൽ ഇതുവരയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, പിന്നെ പറയണ്ടല്ലോ, തൊട്ടടുത്തുള്ള ടിൻറ്റും കൂടി ഒന്ന് അടിച്ചു വെച്ചാൽ നല്ല രസമായിരിക്കുന്നു. കുരങ്ങച്ചന്മാരിരിക്കുന്നു, കുരങ്ങച്ചന്മാർ. ഓ, കുണ്ടിയൊക്കെ തുറന്നു കൊടുക്കണം. രണ്ട് അച്ഛനും അമ്മയും മോൻ്റെ കുണ്ടി ഫാന് നോക്കി കൊടുക്കണ്. അയ്യേ നാണക്കേട്. ഞാനിനി എന്തായാലും ടോപ്പ് സ്റ്റേഷൻ കയറിയിട്ട് ബാക്കി കാണിക്കുന്നത് ഇറങ്ങടാ. നമ്മളാ ടോപ്പ് സ്റ്റേഷൻ എടുത്ത് അവിടെയാണ് ടോപ്പ് സ്റ്റേഷൻ. അവിടെ നിന്ന് തൊട്ട് അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഒരു പിടുത്തമില്ല, പക്ഷെ നമുക്ക് നോക്കാം. ഇങ്ങോട്ടാണ് ടോപ്പ് സ്റ്റേഷൻ വരുന്നത്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്തോന്ന് welcome to top station view പോയിന്റാ.
വണ്ടി ഇവിടെ വെക്കണോ? വണ്ടി ഇവിടെ വെക്കണോ? അങ്ങ് പോവില്ല. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്നു വന്ന് നടന്നു
താഴോട്ടിറങ്ങണ അതിന്റെ മുകളിൽ കയറണം.
മോള് കയറാം,
താഴോട്ട് വേറൊരു സെറ്റ് സ്ഥലം. മുകളിൽ നിന്ന് നിൽക്കുമ്പോ കാണും അത്.
നോക്കാം. എന്തായാലും നമ്മൾ ഇവിടുത്തെ ടോപ്പ് സ്റ്റേഷൻ്റെ വ്യൂ പോയിന്റിലെത്തി. നമ്മൾ മുന്നേ താഴെ ചോദിച്ചപ്പോഴത്തേക്കും അപ്പൂപ്പൻ പറഞ്ഞത് ഇവിടെ ഒന്നും ഇല്ലാന്നാണ്. പക്ഷെ ഇവിടെ വ്യൂ പോയിന്റ് ഉള്ള സമയത്ത് ഇവിടെ വന്നല്ലേ പറ്റൂ. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ ചില്ലറ ഉണ്ടോ?
ആര് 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 പറഞ്ഞു കൊണ്ടുവന്നേന്ന് പറ.
ഇവൻ പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. ടിക്കറ്റ് ടോക്കൺ എടുക്കണം, ടിക്കറ്റ് എടുക്കണം.
ടോക്കൺ ആ ടോക്കൺ പത്താ. എത്ര ടിക്കറ്റ്? എത്ര? ഇരുപത്.
ഒരാൾക്ക് ഇരുപത് view point. Watch tower view point നൂറ് മീറ്റേഴ്സ് ഉള്ളി.
മോനെ ചില്ലറ ഉണ്ടോടാ?
ഇവന്റെ ഒറ്റ വാക്കിലാണ് വ്യൂ ടവർ കാണാൻ വന്നതാണ്ടാ.
എന്റെ ഒറ്റ വാക്ക് നിനക്ക് മുതലാണ്. നീ നോക്കി, നീ കേറി നോക്കി.
അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് താഴെ ഇറങ്ങി അതാണ് വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റ് കാണിച്ചു നിങ്ങളെല്ലാവരും ബാക്കിലത്തെ വ്യൂ കാണിച്ചു തരാം.
എന്നാ ഞാൻ പറഞ്ഞ കണ്ടോ, അവിടെ അതിന്റെ താഴെ.
അതാണ് താഴെയുള്ള വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ നടന്ന് താഴെ പോയാൽ അവിടെ പോയാൽ അങ്ങോട്ടുള്ള വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്നു, അങ്ങോട്ടുള്ളതും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളങ്ങ് പോണില്ല. ഓക്കെ, നമുക്കിനി മൂന്ന് മണിക്ക് മുന്നേ നമുക്ക് എല്ലാ പെട്ടി നിൽക്കണം. അപ്പോൾ ഇവിടുത്തെ ടോപ്പ് സ്റ്റേഷൻ്റെ വ്യൂ പോയിന്റ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ എല്ലാ പെട്ടിയിലോട്ടാണ് പോണത്. നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ വട്ടവട പോണതിന് മുന്നേ വന്നിട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ വട്ടവട പോയിട്ട് വന്നിട്ട് പോകാം. വലിയ സമയം എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ നിന്ന് നല്ല വ്യൂ പോയിന്റ് ഇങ്ങനെ കണ്ട് അവിടെ നിൽക്കാൻ പറ്റും. അപ്പം അതാണ് ടോപ്പ് സ്റ്റേഷൻ്റെ കാര്യം. ഇവിടെ വേറെ സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു ടോപ്പ് സ്റ്റേഷനിൽ, അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇനി നേരെ എല്ലാ പെട്ടിയിലോട്ട് പോകാം. എന്തായാലും ടോപ്പ് സ്റ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.
പട്ടി കിടക്കാൻ ചവിട്ടുന്നു.
ആൻഡ് മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. It's me Auxin signing off from Auxin. See you next video. Bye bye.